ആരെങ്കിലും സന്നിഹിതനായാൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു, കതബല്ലാഹു ബികുല്ലി ഖദമിൻ ഇബാദത സന. ഓരോ ചെരുപ്പടിക്കാലും എടുത്തു വെക്കുന്നതിന് ഒരു വർഷത്തെ ഇബാദത്ത് ചെയ്ത പ്രതിഫലം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അവന്റെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൽമിന്റെ സദസ്സ് എവിടെയുണ്ടോ ആ സ്ഥലത്തേക്ക് നാം പോകുമ്പോ ഓരോ കാലിങ്ങനെ എടുത്തു വെക്കുമ്പോഴേക്ക് ഒരു വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് രേഖപ്പെടുത്തുന്നു. മാത്രമല്ല ഹബീബായ നബി തങ്ങൾ പറയുന്നു, വയകൂനു മഈ ഫീ തഹ്തൽ അർശ്, അവൻ എന്റെ കൂടെ അർശിന്റെ ചുവട്ടിലായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല വമൻ ദാവമ അലൽ ജമാഅത്തി ഫീ റമളാൻ, റമളാൻ മാസത്തിൽ ജമാഅത്തായി സംഘമായി ഒരു ഇമാമിന്റെയും മഅ്മൂമുമായി കൊണ്ട് ഇമാമിന്റെ കീഴിൽ നിന്ന് നിസ്കരിച്ചാൽ അത് പതിവാക്കി കഴിഞ്ഞാൽ ഹബീബായ നബി തങ്ങൾ പറയാണ്, അഅതാഹുല്ലാഹു തആല ബികുല്ലി റകഅത്തിൻ മദീന, ഓരോ റകഅത്തിനും അല്ലാഹു പ്രതിഫലം കൊടുക്കുന്നത് ഒരു പട്ടണത്തിന്റെ പ്രതിഫലമാണ് അവനിക്ക് നൽകുക എന്ന് മഹാനായിരിക്കുന്ന നബിയുനാ റസൂലുള്ളാഹി. മാത്രമല്ല തംലഉ മിൻ നിഅമില്ലാ, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളാൽ നിറക്കുന്ന പട്ടണമാണ് അവനിക്ക് അല്ലാഹു രേഖപ്പെടുത്തുന്നത് കൊടുക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇനിയോ ബർറ വാലിദൈഹി ഫീ റമളാൻ, അതേ അകന്നു നിൽക്കുന്ന മാതാപിതാക്കൾ മക്കൾക്കിടയിലുള്ള പ്രശ്നങ്ങള്, പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ റമളാൻ മാസത്തിൽ തന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഗുണം ചെയ്താൽ യനാലു നദ്റത്തല്ലാഹി ബിർറഹ്മാ, കാരുണ്യത്തിന്റെ പത്തായ ഈ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളില്ലേ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടി നാം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അതേ കരുണ കടാക്ഷങ്ങൾ നൽകുന്ന റഹ്മാനായ റബ്ബേ, എനിക്ക് നിന്റെ കാരുണ്യത്തിന്റെ നിറകുംഭം ചൊരിഞ്ഞു നൽകണേ അല്ലാ എന്നിങ്ങനെ നാം പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥന സ്വീകരിക്കണോ?
അതേ തന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ തന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു അവനിലേക്ക് റഹ്മത്തിന്റെ നോട്ടം എത്തിക്കുന്നതാണ്. വഅന കഫീലും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഞാനായിരിക്കും അവന്റെ ജാമ്യക്കാരനെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. വമാ മിൻ ഇംറഅത്തിൻ തത്ലുബു റിള സൗജിഹാ ഫീ റമളാൻ, ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ തൃപ്തിയെ തേടിയാൽ, അതും റമളാൻ മാസത്തിലാണ് തേടിയതെങ്കിൽ, ഇല്ലാ വലഹാ സവാബു മറിയമ വആസിയ, മറിയം ബീവിയുടെയും ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെയും പ്രതിഫലം അവർക്ക് അല്ലാഹു രേഖപ്പെടുത്തുന്നു. വമൻ ഖലാ ഹാജത അഖീഹിൽ മുസ്ലിം, അതേ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ആവശ്യങ്ങൾ നാം നിറവേറ്റി കൊടുക്കുകയാണ്, അതും റമളാൻ മാസത്തിലാണെങ്കിൽ, അതാ ഓരോ വക്തിലും ഉറുദിക്ക് വേണ്ടി മുതഅല്ലിമീങ്ങൾ വരുമ്പോ അവരുടെ ആവശ്യങ്ങൾ നാം നിറവേറ്റി കൊടുക്കുമ്പോ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്ത വരികയാണ്, ഞാൻ ഇവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സംഖ്യ ഇതിലേക്ക് ഇടുന്നത്. അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ആളുകൾക്ക് വസ്ത്രം നൽകിക്കൊണ്ട് സഹായിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളതായിരിക്കുന്ന ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്റെ മുസ്ലിമായ സഹോദരനെ സഹായിച്ചു കഴിഞ്ഞാൽ, അവന്റെ ആവശ്യങ്ങൾ വീട്ടിക്കൊടുത്താൽ, ഫീ റമളാൻ, റമളാൻ മാസത്തിലെ ഖലല്ലാഹു തആല ലഹു അൽഫ ഹാജതൻ യൗമൽ ഖിയാമ, നാളെ പാരത്രിക ലോകത്ത് കോടാനിക്കോടി ജനങ്ങൾക്ക് മുമ്പില് അതേ ഒരു ചാൺ മുകളിൽ അതാ സൂര്യൻ കത്തിജ്വലിക്കുകയാണ്. ഈ സമയത്ത് അവനിങ്ങനെ നിൽക്കുമ്പോ, വയർത്തിങ്ങനെ കുളിക്കുമ്പോ, അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ 1000 ഹാജത്തുകൾ ആവശ്യങ്ങള് നിറവേറ്റി കൊടുക്കുമെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, മൻ അസ്റജ ഫിൽ മസ്ജിദി മിൻ മസാജിദില്ലാ, അല്ലാഹുവിന്റെ പള്ളികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു പള്ളിയില് അതേ അവനൊരു ബൾബ് അല്ലെങ്കിൽ ഒരു ട്യൂബ് ദാനം ചെയ്ത് ആ പള്ളിയിൽ അത് കത്തിച്ചാൽ ഫീ റമളാൻ, റമളാൻ മാസത്തിലെ കാന ലഹു നൂറും ഫീ ഖബരിഹി, അതവന്റെ ഖബറിൽ പ്രകാശമായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
صلى الله على محمد صلى الله عليه وسلم.